എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാദമിയുടെ മറ്റൊരു Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നവംബർ ഇരുപത്തി എട്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, കേരള പി എസ് സിയുടെ ടെൻത്ത് പ്രിലിംസ് പരീക്ഷയായ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷയുടെ വിജ്ഞാപനം വന്നിരിക്കുകയാണ്. നാല് ഘട്ടങ്ങളിലായിട്ടാണ് ഈ പരീക്ഷ നടക്കുന്നത്. നിങ്ങളെ സഹായിക്കാൻ ടാലന്റ് വിവിധ പഠന സഹായികൾ പുറത്തിറക്കിയിട്ടുണ്ട്. നാല് വോളിയങ്ങളിലായുള്ള L D C rank file, മുൻവർഷ ചോദ്യ പേപ്പറുകളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ L D C P Q, നിങ്ങൾക്ക് സ്വയം പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമായ L D C self study plan, കൂടാതെ Current Affairs. ഇതിനു പുറമെ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള S C R T N C R T പാഠഭാഗങ്ങൾ അടിസ്ഥാനമാക്കി നിർമ്മിച്ച സ്കൂൾ മാസ്റ്റർ സീരീസും. നിങ്ങൾക്ക് ഈ പുസ്തകങ്ങൾ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ഫ്ലിപ്കാർട്ടിലും ആമസോണിൽ നിന്നും വാങ്ങാൻ കഴിയും. അതുപോലെ ഈ ബുക്ക് വാങ്ങുന്നതിനും ഈ ബുക്കിനെ സംബന്ധിച്ച വിശദ വിവരങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ്, രാജ്യത്തെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് സമ്മേളനമായ ഹഡിൽ ഗ്ലോബൽ ആറാം പതിപ്പിന്റെ വേദി. എന്തിന്റെ വേദിയാണ്? ഹഡിൽ ഗ്ലോബൽ ആറാം പതിപ്പിന്റെ, ഹഡിൽ ഗ്ലോബലിന്റെ ആറാം പതിപ്പിന്റെ വേദി എവിടെയാണ് എന്നാണ് നമ്മൾ ആദ്യമായി ചർച്ച ചെയ്യുന്നത്. എവിടെയാണ്? കോവളം. തിരുവനന്തപുരം ജില്ലയിലെ കോവളത്താണ് എന്ത് നടക്കുന്നത്? ഹഡിൽ ഗ്ലോബൽ ഗ്ലോബൽ ആറാമത്തെ സമ്മേളനം നടക്കുന്നത്. ഇനി എന്താണ് ഹഡിൽ ഗ്ലോബൽ? രാജ്യത്തെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് സമ്മേളനം. രാജ്യത്തെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് സമ്മേളനമാണ് എന്ത്? ഹഡിൽ ഗ്ലോബൽ. ഇനി ഹഡിൽ ഗ്ലോബലിന്റെ ആറാം പതിപ്പിന്റെ വേദി എവിടെയായിരുന്നു എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്. എവിടെയാണ്? കോവളം. ഇനി അതുപോലെ തന്നെ ഹഡിൽ ഗ്ലോബൽ സംഘടിപ്പിക്കുന്നത് ആരാണ്? കേരള സ്റ്റാർട്ടപ്പ് മിഷൻ. എന്താണ്? കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആണ് എന്ത് സംഘടിപ്പിക്കുന്നത്? ഹഡിൽ ഗ്ലോബൽ. എന്താണ് ഹഡിൽ ഗ്ലോബൽ? നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് സമ്മേളനമാണ് ഹഡിൽ ഗ്ലോബൽ. ഹഡിൽ ഗ്ലോബലിന്റെ ആറാം പതിപ്പിന്റെ വേദി എവിടെയാണ്? കോവളം. മുഖ്യമന്ത്രി പിണറായി വിജയനാവും ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഹഡിൽ ഗ്ലോബൽ ഉദ്ഘാടനം ചെയ്യുക. നമ്മൾ ആദ്യം പഠിച്ച പോയിന്റ് എന്താണ്? രാജ്യത്തെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് സമ്മേളനമായ ഹഡിൽ ഗ്ലോബലിന്റെ ആറാം പതിപ്പിന്റെ വേദി എവിടെയാണ്? കോവളം. നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ പോയിന്റ്, കൃഷി വകുപ്പിന്റെ ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനായി സ്ഥാപിക്കുന്ന കേന്ദ്രങ്ങൾ. എന്താണ്? കൃഷി വകുപ്പിന്റെ ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനായി സ്ഥാപിക്കുന്ന കേന്ദ്രങ്ങളുടെ പേര് നമുക്ക് പഠിക്കാം. എന്താണ്? ആശ്രയ. ആശ്രയ എന്നാണ് കൃഷി വകുപ്പിന്റെ എന്ത് സേവനങ്ങളാണ്? ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനായി സർക്കാർ സ്ഥാപിക്കുന്ന കേന്ദ്രങ്ങൾ എന്താണ്? ആശ്രയ കേന്ദ്രങ്ങൾ. കൃഷിഭവന്റെ മാതൃകയിലുള്ള ഒരു കർഷക സേവന കേന്ദ്രങ്ങളായിരിക്കും ഏത് തന്നെ?
ആശ്രയ കേന്ദ്രങ്ങൾ. കൃഷിഭവന്റെ മാതൃകയിലുള്ള ഒരു കർഷക സേവന കേന്ദ്രങ്ങളായിരിക്കും എന്ത് തന്നെ? ആശ്രയ കേന്ദ്രങ്ങൾ. നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? കൃഷി വകുപ്പിന്റെ ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനായി സ്ഥാപിക്കാൻ പോകുന്ന കേന്ദ്രങ്ങളുടെ പേര് എന്തായിരുന്നു എന്നാണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്. എന്തായിരുന്നു? ആശ്രയ. ഒരു ലിറ്റററി ഫെസ്റ്റിന്റെ വേദിയുമായി ബന്ധപ്പെട്ടൊരു പോയിന്റ് ആണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ എന്ത് സാഹിത്യോത്സവമാണ്? ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവം. എന്താണ്? ശ്രീനാരായണ ഗുരു ഇന്റർനാഷണൽ ലിറ്റററി ഫെസ്റ്റിവലിന്റെ വെന്യൂ. ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിന്റെ വേദി എവിടെയാണെന്ന് നമുക്ക് നോക്കാം. എവിടെയാണ്? കൊല്ലം. കൊല്ലത്ത് വെച്ചാണ് ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവം സംഘടിപ്പിക്കപ്പെടുന്നത്. ശ്രീനാരായണ ഗുരു ഇന്റർനാഷണൽ ലിറ്റററി ഫെസ്റ്റിന്റെ വെന്യൂ എവിടെ വെച്ചാണ്? കൊല്ലം. അതുപോലെ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്, ഈ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? കെ ചന്ദ്രു. കെ ചന്ദ്രു ആണ് ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്തത്. ആരാണ് കെ ചന്ദ്രു? മുൻ മദ്രാസ് ഹൈക്കോടതി ജഡ്ജാണ് കെ ചന്ദ്രു. മുൻ മദ്രാസ് മുൻ മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയാണ് ആര്? കെ ചന്ദ്രു. കെ ചന്ദ്രു ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. അന്താരാഷ്ട്ര ശ്രീനാരായണ ഗുരു സാഹിത്യോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു എന്നാണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്. എവിടെ വെച്ചാണ്? കൊല്ലം. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു നിയമന വാർത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഇന്ത്യയുടെ ബ്രസീലിലേക്കുള്ള അംബാസിഡറായി നിയമിതനായത് ആരാണെന്ന് നമുക്ക് പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഇന്ത്യയുടെ എങ്ങോട്ടുള്ളതാണ്? ബ്രസീലിലേക്കുള്ള അംബാസിഡറായി നിയമിതനായത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? ദിനേശ് ഭാട്ടിയ. ദിനേശ് ഭാട്ടിയാണ് ഇന്ത്യയുടെ ബ്രസീലിലേക്കുള്ള അംബാസിഡറായി നിയമിതനായത്. ആരാണ്? ദിനേശ് ഭാട്ടിയ. അപ്പോൾ ഓർക്കുക, ഇന്ത്യയുടെ ബ്രസീലിലേക്കുള്ള അംബാസിഡറായി നിയമിതനായത് ആരാണ്? ദിനേശ് ഭാട്ടിയ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന മറ്റൊരു പോയിന്റ്, അടുത്തിടെ കേരളത്തിൽ കണ്ടെത്തിയ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷി. അടുത്തിടെ കേരളത്തിൽ കണ്ടെത്തിയ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷി ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? ഡൺലിനാണ് കേരളത്തിൽ കണ്ടെത്തിയ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷി. അടുത്തിടെ കേരളത്തിൽ വെച്ച് സംഘടിക്കപ്പെട്ട ബേർഡ് റേസിലൂടെ ആയിരുന്നു ഡൺലിനെ ഗവേഷകർ കണ്ടെത്തിയത്. ബേർഡ് റേസിലൂടെ ആയിരുന്നു ഡൺലിനെ ഗവേഷകർ കണ്ടെത്തിയത്. എന്തായിരുന്നു ഡൺലിന്റെ പ്രത്യേകത? അടുത്തിടെ കേരളത്തിൽ നിന്ന് കണ്ടെത്തപ്പെട്ട വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷിയാണ് ഏത് തന്നെ? ഡൺലിൻ. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. അടുത്തിടെ കേരളത്തിൽ നിന്ന് കണ്ടെത്തിയ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷിയുടെ പേര് എന്തായിരുന്നു എന്നാണ് നമ്മൾ പഠിച്ച പോയിന്റ്. എന്തായിരുന്നു? ഡൺലിൻ.
ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിലെ കണക്കുകൾ പ്രകാരം ക്ഷീര ഉൽപാദനത്തിൽ ഒന്നാമതുള്ള രാജ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ ക്ഷീര ഉൽപാദനത്തിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? ഇന്ത്യ. ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം ക്ഷീര ഉൽപാദനത്തിൽ ഒന്നാമതുള്ള രാജ്യമായത്. ഈ പ്രഖ്യാപനം നടത്തിയ Fisheries Dairy Development Animal Husbandry വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. രാജീവ് രഞ്ജൻ സിംഗ്. എന്താണ്? രാജീവ് രഞ്ജൻ സിംഗ്. രാജീവ് രഞ്ജൻ സിംഗ് ആണ് നിലവിലെ ക്ഷീരവികസന വകുപ്പ് മന്ത്രി. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ഷീരദിനത്തോടനുബന്ധിച്ച് ബേസിക് അനിമൽ ഹസ്ബൻഡറി സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ടിരുന്നു. എന്താണ്? ബേസിക് അനിമൽ ഹസ്ബൻഡറി സ്റ്റാറ്റിസ്റ്റിക്സും ഈ മന്ത്രാലയം പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്ഷീരദിനത്തോടനുബന്ധിച്ച് ബേസിക് അനിമൽ ഹസ്ബൻഡറി സ്റ്റാറ്റിസ്റ്റിക്സും മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ വിശദ വിവരങ്ങൾ കൂടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ബേസിക് അനിമൽ ഹസ്ബൻഡറി സ്റ്റാറ്റിസ്റ്റിക്സിന്റെ വിശദമായ ഒരു അവലോകനമാണ് നമ്മൾ അടുത്തായി നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിലെ പാൽ, മുട്ട, മാംസ്യം, കമ്പിളി ഉൽപാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പാൽ ഉൽപാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാവേണ്ട മറ്റൊരു കാര്യമാണ്, മുട്ടയുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് ലോകത്തിൽ രണ്ടാം സ്ഥാനമാണുള്ളത്. മുട്ടയുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് ലോകത്ത് രണ്ടാമത്തെ സ്ഥാനമാണുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യമാണ്, മാംസ്യത്തിന്റെ ഉൽപാദനത്തിൽ ഏത് സംസ്ഥാനമാണ് മുന്നിട്ട് നിൽക്കുന്നത്? പശ്ചിമ ബംഗാളാണ് മാംസ്യം ഉൽപ്പാദിപ്പിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ കമ്പിളിയുടെ, വൂളിന്റെ ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. രാജസ്ഥാനാണ് വൂൾ, കമ്പിളിയുടെ ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം. നമുക്ക് ഒന്നുകൂടി നോക്കാം. പാലുൽപാദനത്തിൽ ഒന്നാമതുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അതുപോലെ തന്നെ മുട്ടയുടെ ഉൽപാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഓർക്കേണ്ട മറ്റൊരു കാര്യം, മുട്ടയുടെ ആഗോള ഉൽപാദനത്തിൽ ഇന്ത്യക്ക് രണ്ടാമത്തെ സ്ഥാനം ആണെന്ന് കൂടെ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാവേണ്ടതുണ്ട്. മാംസ്യത്തിന്റെ ഉൽപാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാംസ്യം ഉൽപ്പാദിപ്പിക്കുന്നത് പശ്ചിമ ബംഗാളിലാണ്. അതുപോലെ തന്നെ കമ്പിളിയുടെ ഉൽപാദനത്തിൽ, വൂളിന്റെ ഉൽപാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. രാജസ്ഥാനിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കമ്പിളി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്.
ഒരു തമിഴ് ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ചൈനയിൽ റിലീസാവുന്ന തമിഴ് ചലച്ചിത്രം, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ചൈനയിൽ റിലീസാവുന്ന തമിഴ് ചലച്ചിത്രം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? മഹാരാജയാണ്. വിജയ് സേതുപതി നായകനാവുന്ന മഹാരാജയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ചൈനയിൽ റിലീസാവുന്ന തമിഴ് ചലച്ചിത്രം. ചൈനീസ് റിവ്യൂ സൈറ്റായ ഡൗബനിൽ എട്ട് പോയിന്റ് ഏഴ് സ്റ്റാർ റേറ്റിംഗ് ആണ് മഹാരാജയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഏതാണ് ആ റിവ്യൂ സൈറ്റിന്റെ പേര് കൂടെ നമുക്കൊന്ന് പരാമർശിക്കാം. ഡൗബൻ. ചൈനയിലെ റിവ്യൂ സൈറ്റായ ഡൗബനിൽ എയ്റ്റ് പോയിന്റ് സെവൻ റിവ്യൂസ് ആണ് മഹാരാജയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മഹാരാജയുടെ സംവിധായകന്റെ പേര് കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എന്താണ്? നിതിലൻ സ്വാമിനാഥൻ. ആരാണ്? നിതിലൻ സ്വാമിനാഥൻ. നിതിലൻ സ്വാമിനാഥനാണ് മഹാരാജയുടെ സംവിധായകൻ. നമ്മുടെ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ചൈനയിൽ റിലീസാവുന്ന തമിഴ് ചലച്ചിത്രം ഏതാണ്? മഹാരാജ. ഒരു ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയെ ശൈശവ വിവാഹ വിമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന ക്യാമ്പയിൻ ഏതാണ്? ഇന്ത്യയെ ശൈശവ വിവാഹ വിമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന ക്യാമ്പയിൻ ആരാണ്? ബാൽ വിവാഹ മുക്ത് ഭാരത്. ബാൽ വിവാഹ മുക്ത് ഭാരത് എന്നാണ്. എന്തിനു വേണ്ടിയുള്ള ക്യാമ്പയിൻ? ഇന്ത്യയെ ശൈശവ വിവാഹ വിമുക്തമാക്കുവാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ക്യാമ്പയിൻ. എന്തായിരുന്നു ആ ക്യാമ്പയിന്റെ പേര്? ഞാൻ കൂടി ആവർത്തിക്കാം. ബാലവിവാഹ മുക്ത് ഭാരത്. ബാലവിവാഹ മുക്ത് ഭാരത്. അതുപോലെ തന്നെ ഈ ക്യാമ്പയിൻ ലോഞ്ച് ചെയ്ത വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയുടെ പേര് കൂടെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അന്നപൂർണ ദേവി. അന്നപൂർണ ദേവിയാണ് നിലവിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി. എന്തായിരുന്നു നമ്മുടെ പോയിന്റ്? ഇന്ത്യയെ ശൈശവ വിവാഹ വിമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന ക്യാമ്പയിന്റെ പേരെന്തായിരുന്നു? ബാലവിവാഹ മുക്ത് ഭാരത്. ഒരു ആപ്പുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. അധ്യാപകരെ ശാക്തീകരിക്കുന്നതിനും ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്തിന്റെ തുടർച്ചയായി അധ്യാപകരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പ് എന്താണ്? അധ്യാപകരെ ശാക്തീകരിക്കുന്നതിനും ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന്റെ തുടർച്ചയായി അധ്യാപകരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പ് ഏതാണ്? Teacher app. Teacher ആപ്പായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു ടീച്ചർ ആപ്പ് ലോഞ്ച് ചെയ്തത്? അധ്യാപകരെ ശാക്തീകരിക്കുന്നതിനും ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന്റെ തുടർച്ചയായി അധ്യാപകരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പ് ഏതായിരുന്നു? Teacher app. അതുപോലെ തന്നെ ഈ ആപ്പ് നിർമ്മിച്ചത് ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരെന്ന്? Bharti Airtel foundation. Bharti Airtel foundation.
ഭാരതി എയർടെൽ ഫൗണ്ടേഷൻ ആയിരുന്നു ടീച്ചർ ആപ്പ് വികസിപ്പിച്ചത്. എന്തായിരുന്നു ടീച്ചർ ആപ്പിന്റെ പ്രസക്തി? അധ്യാപകരെ ശാക്തീകരിക്കുന്നതിനും ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന്റെ തുടർച്ചയായി അധ്യാപകരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പ് ഏതായിരുന്നു? Teacher app. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ് പന്ത്രണ്ടാമത് ഇന്റർനാഷണൽ ടൂറിസം മാർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്. പന്ത്രണ്ടാമത് ഇന്റർനാഷണൽ ടൂറിസം മാർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? കാസിരംഗ. കാസിരംഗ എവിടെയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ആസാമിലാണ് കാസിരംഗ. അസമിലാണ് കാസിരംഗ. എന്താണ് കാസിരംഗയുടെ വാർത്താ പ്രാധാന്യം? പന്ത്രണ്ടാമത് ഇന്റർനാഷണൽ ടൂറിസം മാർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? കാസിരംഗ. നമ്മൾ പഠിച്ച പോയിന്റ് പന്ത്രണ്ടാമത് ഇന്റർനാഷണൽ ടൂറിസം മാർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയെ പറ്റിയായിരുന്നു. എവിടെ വെച്ചാണ്? അസമിലെ കാസിരംഗ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിന് കേന്ദ്ര ടൂറിസം മന്ത്രാലയമാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര ടൂറിസം മന്ത്രാലയമാണ് ഇത് സംഘടിപ്പിക്കുന്നത്. പന്ത്രണ്ടാമത് ഇന്റർനാഷണൽ ടൂറിസം മാർട്ടിന്റെ വേദി എവിടെയാണ്? അസമിലെ കാസിരംഗ. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, എച്ച് എസ് എ പരീക്ഷയുടെ വിജ്ഞാപനം ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. വിജ്ഞാപനത്തിന് കാത്തു നിൽക്കാതെ നിങ്ങൾ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം ടാലന്റ് വിവിധ പഠന സഹായികൾ എച്ച് എസ് എ പരീക്ഷയ്ക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസ് അധിഷ്ഠിതമായും മുൻവർഷ ചോദ്യ പേപ്പറുകളെ ആധാരമാക്കിയിട്ടുമാണ് ഈ പഠന സഹായികൾ നിങ്ങൾക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നത്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും ഈ പുസ്തകങ്ങൾ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. ബുക്കുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. നമ്മൾ പഠിക്കുന്ന അടുത്ത പോയിന്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് എഴുപത്തി അഞ്ച് രൂപയുടെ നാണയവും പ്രത്യേക സ്റ്റാമ്പും പുറത്തിറക്കി എന്ന വസ്തുതയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെയാണ്? എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് എഴുപത്തി അഞ്ച് രൂപയുടെ കോയിനും പ്രത്യേക സ്റ്റാമ്പുമാണ് പുറത്തിറക്കിയത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് എഴുപത്തി അഞ്ച് രൂപയുടെ നാണയവും പ്രത്യേക സ്റ്റാമ്പും പുറത്തിറക്കിയിരിക്കുന്നു. ആരാണിത് ലോഞ്ച് ചെയ്തത് എന്ന് കൂടെ നമുക്ക് നോക്കാം. ഇന്ത്യൻ പ്രസിഡന്റായ ദ്രൗപദി മുർമു ആയിരുന്നു ഈ നാണയവും സ്റ്റാമ്പും പുറത്തിറക്കിയത്. ആരാണ്? ഇന്ത്യൻ പ്രസിഡന്റായ ദ്രൗപദി മുർമു ആയിരുന്നു ഈ നാണയവും സ്റ്റാമ്പും പുറത്തിറക്കിയത്. നമ്മൾ പഠിച്ച പ്രസ്താവന എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് എഴുപത്തി അഞ്ച് രൂപയുടെ നാണയവും പ്രത്യേക സ്റ്റാമ്പും പുറത്തിറക്കിയിരിക്കുന്നു. ഇന്ത്യൻ പ്രസിഡന്റായ ദ്രൗപദി മുർമു ആയിരുന്നു ഈ നാണയവും സ്റ്റാമ്പും ലോഞ്ച് ചെയ്തത്. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത വാർത്ത, ജലക്ഷാമം, വരൾച്ച, കാട്ടുതീ എന്നിവയെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഒരു രാജ്യത്തെ പറ്റിയാണ്. എന്തുമൂലമാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ജലക്ഷാമവും വരൾച്ചയും കാട്ടുതീ എന്നിവയെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതായിരുന്നു ആ രാജ്യം? ഇക്വഡോർ ആയിരുന്നു. ജലക്ഷാമവും വരൾച്ചയും കാട്ടുതീയും രൂക്ഷമായതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം. നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? ജലക്ഷാമവും കാട്ടുതീയും അതുപോലെ തന്നെ വരൾച്ചയും രൂക്ഷമായതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതായിരുന്നു? ഇക്വഡോർ. നമ്മൾ പരിശോധിക്കുന്ന അടുത്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനറൽ ഉപേന്ദ്ര ദ്വിവേദിക്ക് ലഭിച്ച ഒരു അംഗീകാരത്തെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനറൽ ഉപേന്ദ്ര ദ്വിവേദിക്ക് ലഭിച്ച അംഗീകാരം എന്തായിരുന്നു? Honorary General of Nepal Army. എന്താണ്? Honorary General of the Nepal Army എന്ന ബഹുമതിയാണ് ആർക്ക് ലഭിച്ചത്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദിക്ക് ലഭിച്ചത്. ആരാണ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി? ഇന്ത്യയുടെ കരസേന മേധാവിയാണ്. ആര് തന്നെ? ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഇന്ത്യയുടെ നിലവിലെ കരസേന മേധാവി. അദ്ദേഹത്തിന് എന്തു ബഹുമതിയാണ് ലഭിച്ചത്? Honorary General of the Nepal Army. ആ പേരിൽ നിന്ന് ഏത് രാജ്യമാണ് ആ ബഹുമതി സമ്മാനിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നേപ്പാളാണ് Honorary General of the Nepal Army എന്ന ബഹുമതി ആർക്ക് സമ്മാനിച്ചത്? ഇന്ത്യയുടെ കരസേനാ മേധാവിയായ ഉപേന്ദ്ര ദ്വിവേദിക്ക് സമ്മാനിച്ചത്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിക്ക് ലഭിച്ച അംഗീകാരം ഏതാണ്? Honorary General of the Nepal Army. ഒരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി പങ്കുവയ്ക്കുന്നത്. അഞ്ചാമത് അക്ഷരം പുരസ്കാരം ലഭിച്ചത്, അഞ്ചാമത് അക്ഷരം പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് നമുക്ക് പഠിക്കാം. ആർക്കാണ്? എം മുകുന്ദൻ. മലയാള സാഹിത്യകാരനായ എം മുകുന്ദനാണ് ഏത് പുരസ്കാരം ലഭിച്ചത്? അക്ഷരം പുരസ്കാരം ലഭിച്ചത്. അപ്പൊ നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? അഞ്ചാമത് അക്ഷരം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം മുകുന്ദനാണ് അഞ്ചാമത് അക്ഷരം പുരസ്കാരം ലഭിച്ചത്. മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്. എന്താണ് കൃതിയുടെ പേര്? മുകുന്ദേട്ടന്റെ കുട്ടികൾ. മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് പുരസ്കാര തുക. ഒന്നേകാൽ ലക്ഷം രൂപയാണ് പുരസ്കാര തുക. അതുപോലെ തന്നെ നമുക്കറിയാം അക്ഷര മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? കോട്ടയത്ത്. കോട്ടയത്ത് നടന്ന അക്ഷര മ്യൂസിയത്തിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് ഈ പുരസ്കാരം സമ്മാനിച്ചത്. കോട്ടയത്ത് വെച്ച് നടന്ന അക്ഷര മ്യൂസിയത്തിന്റെ ഉദ്ഘാടനത്തിൽ വെച്ചായിരുന്നു എം മുകുന്ദന് അക്ഷരം പുരസ്കാരം സമ്മാനിച്ചത്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? അഞ്ചാമത് അക്ഷര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം മുകുന്ദൻ. അദ്ദേഹത്തിന്റെ മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്ന കൃതിക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത്. ഓർക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ചർച്ച ചെയ്ത മുകുന്ദേട്ടന്റെ കുട്ടികൾ അദ്ദേഹത്തിന്റെ ഒരു ബാലസാഹിത്യമാണ്, ബാലസാഹിത്യ കൃതിയാണ്.
മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്ന ഒരു ബാലസാഹിത്യ കൃതിക്കായിരുന്നു അദ്ദേഹത്തിന് അഞ്ചാമത് അക്ഷരം പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അഞ്ചാമത് അക്ഷരം പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു? എം മുകുന്ദൻ. ഒരു വേദിയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. മൂന്നാമത് India Tanzania joint defence cooperation committee മീറ്റിംഗിന് വേദിയായത് എവിടെയാണെന്ന് നമുക്ക് പഠിക്കാം. മൂന്നാമത് India Tanzania joint defence cooperation committee മീറ്റിംഗിന് വേദിയായത് എവിടെയാണ്? ഗോവയിൽ വെച്ചാണ് മൂന്നാമത് India Tanzania joint defence cooperation committee മീറ്റിംഗിന് വേദിയായത്. അപ്പൊ എന്തായിരുന്നു നമ്മൾ പഠിച്ച പോയിന്റ്? മൂന്നാമത് India Tanzania joint defence cooperation committee മീറ്റിംഗിന് വേദി ആയത് എവിടെയായിരുന്നു? ഗോവ. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ സ്കോർ നേടിയ രാജ്യം, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ സ്കോർ നേടിയ രാജ്യം ഏതാണ്? Ivory Coast. Ivory Coast ആയിരുന്നു അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ സ്കോർ നേടിയ രാജ്യം. എത്രയായിരുന്നു ഐവറി കോസ്റ്റ് നേടിയ സ്കോർ എന്ന് കൂടെ നമുക്ക് നോക്കാം. ഏഴ് റൺ, വെറും ഏഴ് റൺസ് ആയിരുന്നു ഐവറി കോസ്റ്റ് നേടിയത്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും കുറഞ്ഞ സ്കോർ ഏഴ് റൺസ് ആണ്. ആ ഏഴ് റൺസ് നേടിയതാരാണ്? Ivory Coast. ഈ റെക്കോർഡ് ഉള്ളത് ഐവറി കോസ്റ്റ് ആണ്. ഇനി ആർക്കെതിരെയായിരുന്നു ആർക്കെതിരെയായിരുന്നു ഐവറി കോസ്റ്റ് വെറും ഏഴ് റൺസിന് പുറത്തായത് എന്ന് കൂടെ നമുക്ക് നോക്കാം. ഏത് ടീമിനെതിരെയായിരുന്നു? നൈജീരിയ. നൈജീരിയക്കെതിരെയായിരുന്നു ഐവറി കോസ്റ്റിന്റെ ഈ ദയനീയ പ്രകടനം. ഏഴ് റൺസിനായിരുന്നു ഐവറി കോസ്റ്റ് പുറത്തായത്. നമ്മുടെ പോയിന്റ് എന്തായിരുന്നു? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ സ്കോർ നേടിയ രാജ്യം ഏതായിരുന്നു എന്നാണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്. ഏതായിരുന്നു രാജ്യം? Ivory Coast. നൈജീരിയക്കെതിരെ ഏഴ് റൺസിനായിരുന്നു ഐവറി കോസ്റ്റ് പുറത്തായത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ കായിക വാർത്ത, ഉത്തേജക പരിശോധനയ്ക്ക് വിസമ്മതിച്ചതിനെ തുടർന്ന് നാല് വർഷത്തെ വിലക്ക് ലഭിച്ച ഇന്ത്യൻ ഗുസ്തി താരത്തിന്റെ പേരാണ്. ഉത്തേജക പരിശോധനയ്ക്ക് വിസമ്മതിച്ചതിനെ തുടർന്ന് നാല് വർഷത്തെ വിലക്ക് ലഭിച്ച ഇന്ത്യൻ ഗുസ്തി താരം ആരാണ്? ബജ്രംഗ് പൂനിയ. ബജ്രംഗ് പൂനിയാണ് ഉത്തേജക പരിശോധനയ്ക്ക് വിധേയനാകാത്തതിനെ തുടർന്ന് നാഡ നാഡ നാലു വർഷത്തേക്ക് വിലക്കിയത്. ഇനി എന്താണ് നാഡ എന്ന് നമുക്ക് നോക്കാം. എന്താണ്? National Anti Doping Agency. National Anti Doping Agency എന്നാണ് നാഡയുടെ പൂർണ്ണ രൂപം. ഇനി ബജ്രംഗ് പൂനിയയുടെ വിശദാംശങ്ങളിലേക്ക് കടന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ അറുപത്തി അഞ്ച് കിലോഗ്രാം ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയത് ആരായിരുന്നു? ബജ്രംഗ് പൂനിയ. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ അറുപത്തി അഞ്ച് കിലോഗ്രാമിൽ ബ്രോൺസ് നേടിയത് ആരായിരുന്നു? ബജ്രംഗ് പൂനിയ. അതുപോലെ തന്നെ ബജ്രംഗ് പൂനിയയ്ക്ക് രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചു. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ഇദ്ദേഹത്തിന് അർജുന പുരസ്കാരം ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ആർക്ക് അർജുന പുരസ്കാരം ലഭിക്കുന്നത്? ബജ്രംഗ് പൂനിയയ്ക്ക് അർജുന പുരസ്കാരം ലഭിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ഉത്തേജക പരിശോധനയ്ക്ക് വിസമ്മതിച്ചതിനെ തുടർന്ന് നാലു വർഷത്തെ വിലക്ക് ലഭിച്ച ഇന്ത്യൻ ഗുസ്തി താരം ആരാണ്? ബജ്രംഗ് പൂനിയ. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, പി എസ് സിയുടെ വിജ്ഞാപനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ Talent Academy ഓഫ്ലൈൻ ബാച്ചുകളും ആരംഭിക്കുകയാണ്. ടെൻത്ത് പ്ലസ് ടു യോഗ്യതയുള്ളവർക്കായി ജനറൽ പി എസ് സി ബാച്ചും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനായുള്ള ബാച്ചും അതുപോലെ തന്നെ എച്ച് എസ് ഐയുടെ സോഷ്യൽ സയൻസ് സ്പെഷ്യൽ ബാച്ചുമാണ് ടാലന്റ് ആരംഭിക്കുന്നത്. അഡ്മിഷനും മറ്റു വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിട്ടുള്ള ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി നിങ്ങൾ ബന്ധപ്പെടുക. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യുന്നതിനുള്ള ടൈമാണ്. നമ്മൾ ആദ്യം പഠിച്ചത് രാജ്യത്തെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് സമ്മേളനമായ ഹഡിൽ ഗ്ലോബലിന്റെ ആറാം പതിപ്പിന്റെ വേദി എവിടെയായിരുന്നു എന്നാണ്. എവിടെയായിരുന്നു? കോവളം വെച്ചിട്ടായിരുന്നു രാജ്യത്തെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് സമ്മേളനമായ ഹഡിൽ ഗ്ലോബലിന്റെ ആറാം പതിപ്പ് അരങ്ങേറുന്നത്. എവിടെയായിരുന്നു? കോവളം. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് കൃഷി വകുപ്പിന്റെ ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനായി സ്ഥാപിക്കുന്ന കേന്ദ്രങ്ങളെ പറ്റിയായിരുന്നു. എന്തായിരുന്നു ആ കേന്ദ്രങ്ങൾക്ക് പേര്? ആശ്രയ. ആശ്രയ കേന്ദ്രങ്ങളായിരുന്നു കൃഷി വകുപ്പിന്റെ ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനായി സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന കേന്ദ്രങ്ങൾ. എന്താണ് ആ കേന്ദ്രങ്ങളുടെ പേര്? ആശ്രയ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിന്റെ വേദിയാകുന്നത് എവിടെയായിരുന്നു എന്ന് നമ്മൾ ചർച്ച ചെയ്തത്. എവിടെയായിരുന്നു? കൊല്ലത്ത് വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവം സംഘടിപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഇന്ത്യയുടെ ബ്രസീലിലേക്കുള്ള അംബാസഡറായി നിയമിതനായത് ആരാണെന്ന് നമ്മൾ പഠിച്ചു. ആരായിരുന്നു? ദിനേശ് പാട്ടിയ. അതുപോലെ തന്നെ അടുത്തിടെ കേരളത്തിൽ കണ്ടെത്തിയ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷിയുടെ പേര് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഡൺലിൻ എന്നായിരുന്നു അടുത്തിടെ കേരളത്തിൽ കണ്ടെത്തിയ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷിയുടെ പേര്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിലെ കണക്കുകൾ പ്രകാരം ക്ഷീര ഉൽപാദനത്തിൽ ഒന്നാമതുള്ള രാജ്യം ഏതായിരുന്നു എന്നാണ്. ഇന്ത്യ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ ക്ഷീരോത്പാദനത്തിൽ ഒന്നാമതുള്ളതായിരുന്നു ഇന്ത്യ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ചൈനയിൽ റിലീസാവുന്ന തമിഴ് ചലച്ചിത്രത്തിന്റെ പേര് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നത് ഏതായിരുന്നു? മഹാരാജയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ചൈനയിൽ റിലീസാവുന്ന തമിഴ് ചലച്ചിത്രം. ഇന്ത്യയെ ശൈശവ വിവാഹ വിമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന ഒരു ക്യാമ്പയിന്റെ പേര് നമ്മൾ പഠിച്ചിരുന്നു. എന്തായിരുന്നു ആ ക്യാമ്പയിന്റെ പേര്? ബാലവിവാഹ് മുക്ത് ഭാരത്. ബാൽ വിവാഹ് മുക്ത് ഭാരത്. അതുപോലെ തന്നെ അധ്യാപകരെ ശാക്തീകരിക്കുന്നതിനും ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന്റെ തുടർച്ചയായി അധ്യാപകരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പിന്റെ പേര് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്തായിരുന്നു ആപ്പിന്റെ പേര്? Teacher app. എന്താണ്?
Teacher app. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റ് പന്ത്രണ്ടാമത് ഇന്റർനാഷണൽ ടൂറിസം മാർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയെ പറ്റിയായിരുന്നു. അസമിലെ കാസിരംഗയിൽ വെച്ചായിരുന്നു പന്ത്രണ്ടാമത് ഇന്റർനാഷണൽ ടൂറിസം മാർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അരങ്ങേറുന്നത്. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് എഴുപത്തി അഞ്ച് രൂപയുടെ നാണയവും പ്രത്യേക സ്റ്റാമ്പും പുറത്തിറക്കി എന്ന വസ്തുതയും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റ് ജലക്ഷാമം, വരൾച്ച, കാട്ടുതീ എന്നിവയെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതായിരുന്നു എന്നായിരുന്നു. ഇക്വഡോർ ആയിരുന്നു ജലക്ഷാമവും വരൾച്ചയും കാട്ടുതീയും കാരണം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനറൽ ഉപേന്ദ്ര ദ്വിവേദിക്ക് ലഭിച്ച അംഗീകാരത്തെ പറ്റിയായിരുന്നു. എന്തായിരുന്നു അപ്പോൾ അംഗീകാരം? Honorary General of the Nepal Army. എന്താണ്? Honorary General of the Nepal Army. അതുപോലെ തന്നെ അഞ്ചാമത് അക്ഷരം പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിരുന്നു. ആർക്കാണ്? എം മുകുന്ദനായിരുന്നു അഞ്ചാമത് അക്ഷരം പുരസ്കാരം ലഭിച്ചത്. അതുപോലെ തന്നെ മൂന്നാമത് India Tanzania Joint Defence Cooperation Committee മീറ്റിംഗിന് വേദിയായത് എവിടെയായിരുന്നു എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എവിടെയായിരുന്നു? ഗോവയിൽ വെച്ചായിരുന്നു മൂന്നാമത് India Tanzania Joint Defence Cooperation Committee അരങ്ങേറിയത്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ സ്കോർ നേടിയ രാജ്യം ഏതായിരുന്നു എന്ന് നമ്മൾ ചർച്ച ചെയ്തത് ഏതായിരുന്നു? ഐവറി കോസ്റ്റ് ആയിരുന്നു അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ സ്കോറിന് പുറത്തായ രാജ്യം. നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു കായിക വാർത്ത, ഉത്തേജക പരിശോധനയ്ക്ക് വിസമ്മതിച്ചതിനെ തുടർന്ന് നാല് വർഷത്തെ വിലക്ക് ലഭിച്ച ഇന്ത്യൻ ഗുസ്തി താരത്തിന്റെ പേരായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം അത് ബജ്രംഗ് പൂനിയാണ്. ബജ്രംഗ് പൂനിയക്കായിരുന്നു നാല് വർഷത്തെ വിലക്ക് നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി നൽകിയത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ എം മുകുന്ദന്റെ നോവൽ ഏതു? ഓപ്ഷൻ എ കേശവന്റെ വിലാപങ്ങൾ, ഓപ്ഷൻ ബി മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, ഓപ്ഷൻ സി ഡൽഹി ഗാഥകൾ, ഓപ്ഷൻ ഡി ദൈവത്തിന്റെ വികൃതികൾ. രണ്ടാമത്തെ ചോദ്യം, I P L ലേലത്തിൽ വിറ്റുപോയ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായ വൈഭവ് സൂര്യവംശിയെ സ്വന്തമാക്കിയ ടീം ഏതാണ് എന്നാണ്. Option A Punjab Kings, option B Rajasthan Royals, option C Mumbai Indians and option D Delhi Capitals. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ് എന്നാണ്. ഓപ്ഷൻ എ ഉപമന്യു ചാറ്റർജിക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം, I P L ചരിത്രത്തിലെ ഏറ്റവും കൂടിയ ലേലത്തുക ലഭിച്ച താരം ആരാണ് എന്നാണ്. ഓപ്ഷൻ സി ഋഷഭ് പന്തിനായിരുന്നു I P L ചരിത്രത്തിലെ ഏറ്റവും കൂടിയ ലേലത്തുക ലഭിച്ച താരം. ഇന്ന് പഠിച്ച പോയിന്റുകളെല്ലാം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.